എല്ലാവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ രീതിയിലും നല്ലൊരു ആശ്വാസം ലഭിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ കേസുകളും കോടതികളിൽ തന്നെ നിർജീവമായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം വന്നതോടുകൂടി തന്നെ, അതായത് വെളിപ്പെടുത്തലുകൾ വളരെ ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാടുകൾ എന്തൊക്കെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് അതിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വിശദീകരിച്ചിരിക്കുന്നത് എവിഡൻസ് സഹിതം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വെറും ന്യായീകരണം മാത്രമല്ല എന്നുള്ളതും വ്യക്തമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണെന്ന് തോന്നുന്നു. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം കൂടി തെറിപ്പിക്കാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരുന്ന CPM, അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. CPMൻ്റെ ഒരു MLA DK മുരളിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമസഭാ എത്തിക്സ് കമ്മിറ്റി മുമ്പാകെ അങ്ങനെ ഒരു പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ച് പരാതി നൽകിയിരുന്നത്. അത് ഇന്നലെ 2-ാം തീയതിയായിരുന്നു ആ കാര്യം പരിഗണിച്ചിരുന്നത്. അത് ഈ മാസം 23-ാം തീയതിയിലേക്ക് ഈ DK മുരളീനെ, പരാതിക്കാരനായ DK മുരളിയെ തന്നെ പരാതിയുടെ കണ്ടന്റ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്സ് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അറിയിച്ചിരിക്കുകയാണ്, നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് അറിയാം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ 2-ഓ 3-ഓ മാസം കൂടെ ഉള്ളൂ ഈ നിയമസഭയുടെ കാലാവധി. അപ്പോൾ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ഒരു സുനാമി ഇങ്ങോട്ട് വരണേ ദൈവമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പോയൊരു നിമിഷമായിരുന്നു. പക്ഷെ സുനാമി വന്നില്ല. സുനാമി വരണോ എന്ന് പ്രാർത്ഥിച്ചു പോയി മനസ്സുകൊണ്ട്. എന്താന്നല്ലേ കണ്ടു നോക്ക്.
എനിക്ക് പാർട്ടിയിൽ എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾക്ക് മിണ്ടാതിരിക്കണം. മിണ്ടാതിരുന്നാലേ എന്തെങ്കിലും നേടാൻ പറ്റൂ.
ഒന്നും കടലിനും വേണ്ട. അല്ല, സുനാമിയും വന്നെടുത്തോണ്ടങ്ങ് കടൽ കൊണ്ടുപോയായിരുന്നെങ്കിൽ അത്ര ശല്യം കുറഞ്ഞ. ഇപ്പൊ മയിര് കടലിനും വേണ്ട ഇതിനൊന്നും. എന്നാ 10 തെറി ഇതിനെയൊക്കെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാലോ അതിനും പറ്റൂല. ഇതിനെയൊക്കെ ഓത്ത ഉണ്ടാക്കിയ തന്തേം തള്ളേനെയൊക്കെ പറഞ്ഞ അതിനൊക്കെ ഹേ ഹേ ക്യാ അപരാധ് ഹേ എന്നെ പണ്ണി വെച്ചിருക്കേ. അപ്പൊ ചോദിക്കും, എന്നാ പിന്നെ ഇയാൾക്ക് ഇത് കാണാതിരുന്നാ പോരെ, ഇയാൾക്ക് ബ്ലോക്ക് ആക്കിയ പോരെ. എത്രയെന്ന് പറഞ്ഞോണ്ട് അടേ ബ്ലോക്ക് ആക്കണേ. ഓരോ ദിവസം ഓരോ ഐഡിയിൽ ബ്ലോക്ക് ആക്കുന്നുണ്ട്. ഈ മയിര് അപമയിരുകളൊക്കെ പിറ്റേ ദിവസം പുതിയ ഐഡിയിൽ പുതിയ അപരാധം കൊണ്ടുവരും. ബ്ലോക്കാക്കി ബ്ലോക്കാക്കി വിരല് പോയി. ഒരു തരത്തില് തുറക്കാൻ പറ്റുന്നില്ല. എന്തോ ചെയ്യാനാന്ന് പറ. ഡോക്ടറാണെന്നൊക്കെയാ പറയുന്നേ. നിങ്ങളൊക്കെയാണോ ഡോക്ടർ? ദൈവമേ, ഒരു ഡോക്ടർക്കും ഇനി ഇങ്ങനൊരു ഗതി വരുത്തല്ലേ.
കാട്ടവരാതൊക്കെ ഒരു പെണ്ണിനെ ഓത്തുണ്ടാക്കി വെച്ചേക്കുന്നത്. ഉണ്ടാക്കുമ്പം ഇച്ചിരി മെനയായിട്ട് വൃത്തിയായിട്ടൊക്കെ ഉണ്ടാക്കിക്കൂടെ? ഇതിനൊക്കെ തന്തനെ തള്ളനെ പറഞ്ഞാൽ മതി. ഉണ്ടാക്കിയതോ പോട്ട്. ഇതേ കണക്കുള്ള കാട്ടപരാധികൾക്കൊന്നും ദൈവത്തിന്റെയും ദേവന്മാരുടെയും പുണ്യ നദികളുടെയും പുണ്യസ്ഥലങ്ങളുടെയും ഒന്നും പേരിടരുത്. ഭാവിയിൽ ഇതേ കണക്ക് ഞങ്ങളെ പോലുള്ളവർ പത്ത് തെറി വിളിക്കാൻ ഞങ്ങൾക്കും ബുദ്ധിമുട്ടാകും. കാട്ടപരാധങ്ങളൊക്കെ ഇതിനൊക്കെ എന്തോ ചെയ്യാനല്ലേ? என்ன பண்ண முடியும்? ஒன்னும் பண்ண முடியாது. பார்த்து பார்த்து നമ്മത്താ ഇറക്കണം. അത് താൻ നമ്മ തലവിധി. മയിലുകൾ.
എന്തായാലും അത് ഈ മാസം 23-ാം തീയതിയിലേക്ക് ഡി കെ മുരളീനെയാണ് ഇതിൻ്റെ വിവരണങ്ങൾ ചോദിച്ചുകൊണ്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എടുത്തൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിക്കാരൻ്റെ മൊഴി എടുക്കുന്നതിന് സമാനമായ രീതിയിൽ ഇപ്പം പരാതി ഉന്നയിച്ചിരിക്കുന്ന ഡി കെ മുരളി, ആ ഡി കെ മുരളീനെ മാത്രമാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഡി കെ മുരളിയുടെ വിശദീകരണം ഒന്നുകൂടി എത്തിക്സ് കമ്മിറ്റി കേട്ടതിന് ശേഷം മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം പറയാനായിട്ട് എത്തിക്സ് കമ്മിറ്റി വിളിച്ചു വരുത്തുകയുള്ളൂ. അതിനുശേഷം ഈ എത്തിക്സ് കമ്മിറ്റിയുടെ തീരുമാനം എന്താണോ അത് ശരിക്കും നിയമസഭേനെ അറിയിച്ചുകൊണ്ട്, പിന്നെ നിയമസഭാ സ്പീക്കറാണ് സ്വാഭാവികമായിട്ട് അത്തരം കാര്യത്തിനകത്തൊരു തീരുമാനം എടുക്കുന്നത്. ഏതായാലും അത്തരം കാര്യത്തിനകത്തേക്ക് ഒരു തീരുമാനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ എതിർക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനും UDF ഇന്നലെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് വളരെ ശ്ലാഘനീയം തന്നെയാണ്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ട വിഷയം എന്ന് പറയുന്നത് വെറും ഒരു നിഴൽ പരാതി പോലുള്ള കുറേ പരാതികളാണ്. അത്തരം പരാതികളുടെ പേരിൽ ഒരു കാരണവശാലും ഒരാൾക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് നിയമസഭ എത്തിക്സ് കമ്മിറ്റിയെ പോലുള്ള ഒരു കമ്മിറ്റിയൊന്നും.
താഴെ കമന്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ? അവന് ഞാൻ പറയട്ടെ, അവന് ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ കൊണ്ടുപോയി പല ഡോക്ടേഴ്സിനെയും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം. പൈസ വാങ്ങി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു, നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട്, നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം. കാരണം അതാണ് അവൻ.
ഈ നാറിനൊക്കെ എന്തിനാ കോൺഗ്രസ്സുകാർ തലയിൽ വെച്ച് കൊടുക്കുക? എനിക്ക് അറിയായിട്ട് ചോദിക്കുക. ഇവള് പറഞ്ഞേട്ടാ രാഹുൽ മാങ്കൂട്ടം കയ്യും കാലൊക്കെ കെട്ടിട്ടിട്ട് പീഡിപ്പിച്ച മാതിരി ചിലക്ക പോടിയാർന്ന്. ഞാൻ വെല്ലിപ്പാനോട് ചോദിച്ചു, വെല്ലിപ്പാക്ക് അങ്ങനത്തെ എന്തോ സൂക്കേടുണ്ടാവിനെന്ന്. ഇതെല്ലാരും ചെയ്യണ തന്നെ. നിങ്ങളെ പോലത്തെ ആൾക്കാർ മലന്ന് കിടന്നു കൊടുത്താൽ എല്ലാരും ചെയ്യും. ഇവളൊക്കെ പറഞ്ഞ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് ഭയങ്കരമായിട്ട് ബലാത്സംഗം ചെയ്ത 3.5 കോടി ജനങ്ങളിൽ മൂന്നാള് പരാതി കൊടുത്തിട്ടായിരുന്നു. ഇവന് ലൈംഗികമായിട്ട് ഭയങ്കര ഇതില്ലോന്നാണ്. പോ വൃത്തിയട്ടോളായിരുന്നു ഉളുപ്പും മല്ലാത്ത ജാതി. പിന്നെ ആശ്മി ഇന്റർവ്യൂ ചെയ്തതിന് കോരി പൊട്ടുന്ന CPM നിങ്ങൾക്ക് പിരാന്താണോ? ഈ അരുണ് മൊട്ടരുണ് ഇങ്ങനെ ചെയ്യണ മാതിരി ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മനുഷ്യന്മാർ തെറ്റുതൊക്കെ പറ്റും. ആ തിരുത്തിയല്ല മനുഷ്യന്മാരെ നന്നാവും ചെയ്യും. ഒരു മനുഷ്യൻ തെറ്റി പറ്റി വെച്ചിട്ട് ആളെ എത്ര അവഹേളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവളെ പോലത്തെ നാറികളോടൊക്കെ എന്താ പറയല്ല അറിയോ? ഇവള് മലന്നേറ്റ കടന്നൊടുത്താരി ആ ചെലക്ക പോടിയായിരുന്നു. പോത്തുമാറ്റ പെണ്ണുങ്ങള് സ്വന്തം എന്താ വെച്ചാല് തിന്ന് പറ്റി വിലങ്ങത്ത് കുത്തിയിട്ട് മലന്ന് കടന്നു കൊടുത്തിട്ട് മെസ്സേജ് അയച്ചിട്ട്, പക്ഷെ നേതാവ് കുറച്ചിതൊക്കെ പ്രശസ്തിയായി കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചിട്ട് മലന്ന് കടന്നു കൊടുത്തിട്ട് പിന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറഞ്ഞാൽ അതിന് കേരളത്തിലെ ജനങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ചിലക്ക പോടിയായിരുന്നു ഉളുപ്പും മലത്ത ജാതികള്. തീരെ വിവരമല്ല നിങ്ങൾക്കൊന്നും.
നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് CPM-ന്റെ തന്നെ ഇതിനേക്കാളും വളരെ ഗൗരവമുള്ള സ്വഭാവക്കാരായിട്ടുള്ള അല്ലെ ഗൗരവമുള്ള കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിയമസഭാ സാമാജികർ, അതിൽ ഒന്നാം സ്ഥാനത്താണ് KB Ganesh Kumar, അതുപോലെ തന്നെ M Mukesh, അതുപോലെ തന്നെ AK Saseendran മന്ത്രിയാണ്, ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയാണ്. പിന്നെ എൽദോസ് കുന്നപ്പള്ളിയുണ്ട്, M Vincent ഉണ്ട്. അങ്ങനെ ഒരു 4-5 പേര് നിയമസഭയിൽ ഇപ്പോൾ ഉള്ളവർ തന്നെ കൃത്യമായിട്ടും തെളിവുകൾ സഹിതം കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടവർ സഹിതം ജാമ്യം എടുത്ത് നിൽക്കുന്നവർ സഹിതം ഇന്ന് ഈ നിയമസഭാ സാമാജികരായിട്ട് നിലനിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന കേസ് നമുക്കറിയാം. കോടതികൾ പോലും കൂടെ കുറ്റം നിലനിൽക്കില്ല, അങ്ങനെ ഒരു പീഡനം തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ കോടതികൾ പോലും കൂടെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കാൻ ഒരു ചാൻസും ഇല്ല.
ഒരു പെണ്ണ് വിചാരിച്ചാൽ നിങ്ങളുടെ പേരിലൊരു കേസ് കൊടുത്താൽ മതിയല്ലോ, കഴിഞ്ഞില്ലേ പണി. അപ്പോൾ ഈ മീഡിയ മുഴുവനും നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവർ അതിജീവിതയായി ഇരയായി മാറുന്നു. അത് ഈ പുരുഷൻ എന്ന ആൾക്ക് ഇരയല്ലേ, മനസ്സിലായില്ലേ? ഇപ്പോൾ TV-യിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കാച്ചുന്ന കാച്ചലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നും മനസ്സുകൊണ്ട് പറയുന്നതല്ല, വെറുതെ ഒരു വാദത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീതി കിട്ടിയില്ലല്ലോ. പക്ഷെ ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട് ഇന്ത്യയിൽ, ഒരു കോടതിയുണ്ട്. കോടതി വളരെ അതുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോകാൻ കാരണം എന്താണ്? ഈ കേസ് എത്ര 9 വർഷത്തോളമായില്ലേ ഇത്? 9 വർഷം ഒരു കേസ് നീണ്ടുപോകാൻ കാരണം എന്താണ്? കോടതി വളരെ ശ്രദ്ധാപൂർവം എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ കോടതി വെയിറ്റ് ചെയ്യാണ്.
ഏതായാലും DK മുരളിയുടെ ഒരു അമിതാവേശത്തിൽ നോട്ടീസ് കൊടുത്തിരുന്നതുകൊണ്ട് പിന്നെ ആ ഫോർമാലിറ്റി അനുസരിച്ച് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാകാതിരിക്കുന്ന ഒരു കാര്യം.
ഇതിനേക്കാൾ അഹങ്കരിച്ച മണ്ണുണ്ട് ബംഗാളിൽ. മറ്റൊരു പാർട്ടി സൂര്യൻ ഉദിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുവാദം വേണമെന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ബിമൻ ബോസ് പറഞ്ഞിരുന്ന സ്ഥലമാണ് ബംഗാൾ. എന്താ ഇപ്പൊ അവസ്ഥ? സൂര്യൻ ഉദിക്കണമെങ്കിൽ, സൂര്യന്റെ വെളിച്ചം കയറണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുവാദം വേണമെന്ന് പറയുന്ന സ്ഥലത്ത് സൂര്യപ്രകാശത്തിൽ ഇറങ്ങി നടക്കാൻ ആ പാർട്ടിപ്പെട്ട ഒരുത്തിന് കഴിയുന്നുണ്ടാ? ജനങ്ങൾ കൈവെക്കും. അതേ സാഹചര്യം തന്നെ കേരളത്തിൽ ഇവർ പറയുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ ഉണ്ടാകും. ബംഗാളിൽ എങ്ങനെയാണോ ഓടി നടന്ന് പകൽ വെളിച്ചത്തിൽ ഇവന്മാർ ജനങ്ങളുടെ തല്ലുകൊള്ളുന്നത്, തല്ലുകൊണ്ട് കാട്ടിലേക്ക് ഓടുന്നത്, ആ അവസ്ഥ ഒരു 8 മാസം കൂടെ കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പൊ ഭരണത്തിന്റെ പേരുള്ള തോന്നിയാസല്ലേ ഇപ്പൊ കാണിക്കുന്നത്. എന്നിട്ട് എന്നെ പക്വത പഠിപ്പിച്ച CPM-ന്റെ ജില്ലാ സെക്രട്ടറി അയാൾ ഇന്നലെ പറഞ്ഞത് പുഷ്പചക്രം വെക്കുമെന്ന്.
എന്നിട്ട് ഞങ്ങളുടെ ക്ഷമയിലാണ് നിങ്ങൾ സംഘടനാ പ്രവർത്തനം. ഇവന്മാരുടെ വിചാരം എന്താ? CPM-കാരുടെ ഔദാര്യത്തിലാണോ ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്? ആരെയും ഇവന്മാര് മിരട്ടുന്നത്? CPM ജില്ലാ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ, ഇനിയും വന്ന പുഷ്പചക്രം വെക്കുമെന്ന്. ഞാൻ ഇനിയും വരും കണ്ണൂരിൽ. അങ്ങനെ പുഷ്പചക്രം വെക്കാൻ ആംബിയർ ഉണ്ടെങ്കിൽ വെക്കട്ടെ എന്റെ നെഞ്ചത്ത്. ജനിച്ചാൽ എന്നായാലും മരിക്കണം. അത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് മരിക്കുന്നെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. KK Ragesh പുഷ്പചക്രമായിട്ട് വരട്ടെ.
പറഞ്ഞു വെക്കാനുള്ള കാര്യം എന്താണെങ്കിലും ശരി, അദ്ദേഹത്തിന് ഇപ്പോൾ ജനസമ്മതി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് പോലെ വളരെയധികം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ഒരു ലീഡറെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഹുൽ മാങ്കൂട്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ നിരപരാധിത്വം കോടതികൾ പോലും തെളിയിച്ച് ബോധ്യപ്പെട്ടു വരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്നലെയാണ് ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം വളരെ വിശദമായിട്ടൊരു ഇതിൻ്റെ കാര്യകാരണങ്ങളെപ്പറ്റി വിശദീകരിച്ച് ഒരു ഇൻ്റർവ്യൂ നൽകിയിരുന്നത്. കേരളത്തിലെ പ്രമുഖ ചാനലായ 24-ലെ ആഷ്മിക്കാണ് ആ ഇൻ്റർവ്യൂ നൽകിയിരുന്നത്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറയാവുന്നതിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങേര് തെളിവുകൾ സഹിതം അങ്ങേര് ഇന്നലെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതോടുകൂടി ജനങ്ങൾക്ക് ഒന്നുകൂടി, കാരണം ഈ മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ആ ഒരു മുൻ നിലപാടുകൾക്ക് ഒന്നുകൂടി ആക്കം കൂട്ടിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പമാണ് ജനസമൂഹം. ലോകത്തുള്ള മലയാളികളിൽ മഹാഭൂരിപക്ഷം പേരും, നന്മയുള്ള 1% നന്മയുള്ള മലയാളികളിൽ മഹാഭൂരിപക്ഷം പേരും ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പമാണ്.
എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പൊ കോൺഗ്രസിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും. എനിക്കാകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് പരാതിയല്ല കേട്ടോ. നമ്മുടെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫോക്കസ് അതാകരുത്, ടാഗ് ലൈൻ അതാകരുത്, രാഹുലിന് വിഷമമുണ്ട് കേട്ടില്ല, അതല്ല. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ഉണ്ടായ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കാരണം ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട് പാലക്കാട്
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെന്റ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലല്ലോ, ഒരു പ്രയാസമില്ല. കേരളത്തിൻ്റെ വിഷമം കണ്ടാൽ മതി.
അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാനും ഒതുക്കാനായിട്ട് ഇറങ്ങിയിരുന്ന കോൺഗ്രസിലെ തന്നെ നല്ലൊരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. നല്ലൊരു വിഭാഗം എന്ന് പറയാനായിട്ട് ചുരുക്കം ചില ഉന്നത നേതാക്കൾ എന്ന് തന്നെ നമുക്കറിയാം. പേരെടുത്ത് പറയുന്നതിന് യാതൊരു മടിയില്ല. വി ഡി സതീശൻ തന്നെയാണ് അതിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്നത്.
പക്ഷേ അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ ബോധ്യപ്പെട്ടപ്പോൾ വരുന്ന സാഹചര്യത്തിൽ വി ഡി സതീശൻ പോലും കൂടെ ആ തെറ്റ് തിരുത്തിക്കൊണ്ട്, അതായത് സ്വന്തം ഒരു അനുജനെ പോലെ, കാരണം നേരത്തെയൊക്കെ വി ഡി സതീശൻ അങ്ങനെയായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിലിനെയൊക്കെ എപ്പോഴും പേരെടുത്ത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ സ്വന്തം അനുജനെ പോലെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ അനുജൻ്റെ ആ ഒരു പോരായ്മ എന്താണോ അത് പിന്നെ മാറ്റിയെടുത്തുകൊണ്ട് സ്വന്തം അനുജനായിട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഇപ്പോൾ UDFന് അതിശക്തമായ രീതിയിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം, ഇപ്പോൾ നിലവിലുള്ള ഭരണം, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഈ രണ്ടാം ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള ചരിത്രം കണ്ടതിലെ ഏറ്റവും അധികം അഴിമതിയും അക്രമവും മാഫികളും എന്ന് വേണ്ട സകല വൃത്തികേടുകളുടെയും ഒരു കേന്ദ്രമായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഭരണത്തിനെതിരെ അതിശക്തമായൊരു വികാരം നിലനിൽക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷം ശക്തമായ ഒരു ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവ് ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ അകറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ജനവിഭാഗം, അതാണ് നമ്മളെപ്പോഴും കണ്ടത്, വലിയൊരു ജനവിഭാഗം UDFന് എതിരായി വരും എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിനകത്തുനിന്ന് സൂചിപ്പിക്കുന്നു. കാരണം നമ്മളിത് ഗ്രൗണ്ട് റിയാലിറ്റി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് UDF ഒറ്റക്കെട്ടായിട്ട് അതിശക്തമായിട്ട് നിലകൊള്ളണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങൾ പൊതുജനങ്ങളുടെ ഒരു വികാരമായി കണ്ടുകൊണ്ട് ആ കാര്യത്തിനകത്ത് വേണ്ട ഇടപെടൽ UDF നേതൃത്വം നടത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി.